ഹായ്, പേരെന്താ? ഷംന. ഷംനയുടെ ATM card ഉണ്ടോ? ഉണ്ട്. ജസ്റ്റ് ഒന്ന് എടുക്കുമോ? എന്നെ കാണിക്കില്ല കാർഡ്. ഈ കാർഡ് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ കാർഡ് ഞാൻ കണ്ടിട്ടുണ്ടോ? ആ കാർഡിനൊരു പേരുണ്ടല്ലോ അല്ലേ? ആ പേര് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നേ. റൂപേ കാർഡല്ലേ? അതിന് ആദ്യത്തെ നാലക്ക സംഖ്യ ഉണ്ടല്ലോ, അതിലൊരു ഡിജിറ്റൽ സംഖ്യ ഉണ്ടല്ലോ, ഒന്ന് ഒന്ന് നോക്കാവോ മനസ്സിലൊന്നിങ്ങനെ പറഞ്ഞു. ഓക്കെ, നാലക്ക സംഖ്യ, നാലക്ക സംഖ്യ അല്ലേ? അതിൻ്റെ ആദ്യത്തെ സംഖ്യ മാത്രം ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത്, മനസ്സിലിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിരുന്നത് ആദ്യത്തെ സംഖ്യ മാത്രം. ഓക്കെ, അത് ഈ ഒരു ബോർഡ് ഇവിടെ ഉണ്ടെന്ന് ഇരിക്കട്ടെ, ആ ബോർഡിൽ ഇങ്ങനെ എഴുതുന്ന പോലെ ഒന്ന് പറഞ്ഞു, മനസ്സിലിങ്ങനെ പറഞ്ഞു. ഓക്കെ, ആരെങ്കിലും ഒരാൾ ഒന്ന് വരുമോ? ആരെങ്കിലും ഒരാൾ വരാം? ഞാനൊരു സംഖ്യ എഴുതാം കയ്യിൽ. ഒന്നും കൂടെ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞേ. ഫോൺ നമ്പറുമായിട്ട് ബന്ധമുണ്ടല്ലേ ഇവിടെ ആ സംഖ്യ ഉണ്ട്. ഓക്കെ, ഞാനൊരു സംഖ്യ എഴുതിയിട്ടുണ്ട്, എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൻ്റെ രണ്ടാമത്തെ സംഖ്യ ഉണ്ടല്ലോ, ആ സംഖ്യയുടെ അടുത്ത സംഖ്യ അക്കം, അതൊന്ന് മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അല്ല, ആ രണ്ടാമത്തെ സംഖ്യ മാത്രം. അതിങ്ങനെ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്, ആ ബോർഡിൽ ഇങ്ങനെ എഴുതുന്ന പോലെ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഒരു സംഖ്യ എഴുതാം. മൂന്നാമത്തെ സംഖ്യ നോക്കുക. മൂന്നാമത്തെ സംഖ്യ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നേ, ആ സംഖ്യ മാത്രം ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നേ. ഓക്കെ, നാലാമത്തെ സംഖ്യ പറഞ്ഞു, മനസ്സിലിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു പറയാം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നേ. ഇവിടെ ഒരാളുണ്ട്, ആ അടുത്ത ആ സംഖ്യ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞു, ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നേ സംഖ്യ.
പിന്നെ ആ മുഴുവൻ സംഖ്യകളും 4 സംഖ്യകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ മാറി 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 പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടുണ്ടോ അതിൽ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരുന്നേ. അഞ്ചുണ്ടോ? ഓക്കെ, പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നേ. രണ്ടുണ്ട്. ഓക്കെ, രണ്ടുമുണ്ട് അഞ്ചുമുണ്ട്. ഓക്കെ, ശരി. ഞാൻ എന്തൊക്കെയാലും ഒരു സംഖ്യ എഴുതിയിട്ടുണ്ട്. അത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എഴുതിയിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഒന്ന് പറഞ്ഞേ ആ സംഖ്യ ഏതാണെന്നൊന്ന് പറഞ്ഞേ.
65 22.
65 65 22 ശരിയാണോ?
22.
65
22.
22. നോക്കിക്കോ.
22.